വയനാടിന് വേണ്ടത് സുസ്ഥിര വികസനം എന്ന സന്ദേശവുമായി വിമൻ ചേംബർ ഓഫ് കൊമേഴ്സ് സാരി വാക്കത്തോൺ സംഘടിപ്പിച്ചു. റീതിങ്ക് വയനാട് പോസ്റ്റ് ഡിസാസ്റ്റർ കോൺക്ലേവിന്റെ തുടർച്ചയായാണ് കൽപ്പറ്റയിൽ സാരി വാക്കത്തോൺ സംഘടിപ്പിച്ചത്.
കൽപ്പറ്റ ഹോട്ടൽ ഹോളിഡേയ്സ് പരിസരത്ത് വിമൺ ചേംബർ ഭാരവാഹികൾ വാക്കത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് വരെ നടന്ന വാക്കത്തോണിൽ നൂറുകണക്കിന് സ്ത്രീകൾ പങ്കെടുത്തു. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യത്തിനൊപ്പമുള്ള സ്ത്രീ മുന്നേറ്റമാണ് സാരി വാക്കത്തോണിലൂടെ വിമൺ ചേംബർ സമൂഹത്തിനു മുന്നിൽ വെച്ചത്. മാതൃഭൂമി ഡിജിറ്റൽ വിഭാഗം ഡയറക്ടർ മയൂര ശ്രേയാംസ് കുമാർ, മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നവ്യ ഹരിദാസ്, സ്ത്രീ സംരംഭകർ, അഭിഭാഷകർ, അധ്യാപകർ തുടങ്ങിയവർ വാക്കത്തോണിന്റെ ഭാഗമായി. മുനിസിപ്പൽ ചെയർപേഴ്സൺ പി വിനോദ് കുമാർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമൂഹത്തിൽ, നമ്മളൊക്കെ സമൂഹത്തിൽ ഒട്ടേറെ ജീർണതകളും തിന്മകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ ഒരു കൂട്ടായ്മയിലൂടെ പരിഹരിച്ചാൽ മാത്രമേ, ഈ ഒരു മൂവ്മെൻറ്റുകൾ നടത്തിയാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതേപോലെ അത് ആദ്യമായിട്ടാണ് നമ്മളുടെ സാരി വാക്കത്തോൺ വയനാട്ടിൽ നടക്കുന്നത്. അത് ചരിത്ര സംഭവമാണ്.
വിമൺ ചേംബർ പ്രസിഡന്റ് ബിന്ദു മിൽട്ടൺ അധ്യക്ഷയായി. വെറോണിക് നാരായണസ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. സമാപന യോഗത്തിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ആദരിച്ചു. ഡോക്ടർ ട്രീസ സെബാസ്റ്റ്യൻ, ഓമന ടീച്ചർ, ഏലിയാമ്മ, പത്മിനി എന്നിവർ ആദരമേറ്റുവാങ്ങി. സേജിനി ലതീഷ്, അപർണ വിനോദ്, അഡ്വക്കേറ്റ് പി വി എൽദോ തുടങ്ങിയവർ സംബന്ധിച്ചു. WAYANADVISION, Kalpetta.